വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ വണക്കമാസം ഇരുപത്തിയഞ്ചാം തീയതി. വിശുദ്ധ യൗസേപ്പ് നീതിമാനായിരുന്നു. വിശുദ്ധ യൗസേപ്പിനെ വിശുദ്ധ ഗ്രന്ഥം വിശേഷിപ്പിക്കുന്നത് നീതിമാൻ എന്നാണ്. സകല സുകൃതങ്ങളാൽ സമലങ്കൃതനായ ഒരു വ്യക്തിയെയാണ് നീതിമാനെന്ന് പ്രകീർത്തിക്കുന്നത്. പ്രത്യേകിച്ചും നീതിനിഷ്ഠ ഉണ്ടായിരിക്കണം. ഓരോരുത്തർക്കും അർഹമായത് അവരവർക്ക് നൽകുന്നതിലാണ് നീതി. ദൈവത്തോടും അധികാരികളോടും മറ്റുള്ളവരോടും നീതി പുലർത്തണം. ദൈവത്തിന് അർഹമായ ആരാധനയും അധികാരികളോട് വിധേയത്വവും നാം പ്രകടിപ്പിക്കേണ്ടിയിരിക്കുന്നു. മറ്റുള്ളവരോടുള്ള നമ്മുടെ ഇടപാടുകളിലും നീതി പാലിക്കണം. കടം വാങ്ങിച്ചാൽ തിരിച്ചു കൊടുക്കണം. മറ്റുള്ളവരുടെ വസ്തുക്കൾക്ക് നാശം വരുത്തിയാൽ നഷ്ടപരിഹാരം നൽകേണ്ടതാണ്. സാമൂഹ്യനീതി, ക്രയവിക്രയ നീതി എന്നിവയിൽ വീഴ്ച വരുത്തരുത്. ഇന്നത്തെ ലോകത്തിൽ ദരിദ്രരോടും തൊഴിലാളികളോടും നാം നീതിപൂർവം പ്രവർത്തിക്കണം. ക്രയവിക്രയങ്ങളിലും നീതി പാലിക്കേണ്ടതാണ്. വക്രത, അഴിമതി, മായം ചേർക്കൽ, കബളിപ്പിക്കൽ മുതലായവയും പരിവർജിക്കണം. സാമൂഹ്യ ജീവിതം സൗഭാഗ്യപൂർണമാക്കി തീർക്കുന്നതിന് നീതിപാലനം ആവശ്യമത്രേ. നീതിയുടെ പരിണത ഫലമാണ് സമാധാനം. കുടുംബത്തിലും സമുദായങ്ങളിലും ജനപദങ്ങളിലും സമാധാനം പുലരണമെങ്കിൽ നീതി നിർവഹണം കൂടിയേ തീരൂ. നീതി സ്നേഹത്താൽ മൃദുലമാക്കപ്പെടേണ്ടിയിരിക്കുന്നു. ചില അവസരങ്ങളിൽ നീതിയുടെ നിഷ്കൃഷ്ടമായ പാലനം സമാധാനത്തിനാവശ്യമാണെങ്കിൽ മറ്റു ചില അവസരങ്ങളിൽ സമാധാനത്തിനു വേണ്ടി നീതിയിൽ വിട്ടുവീഴ്ചയും ചെയ്യേണ്ടിയിരിക്കുന്നു. വിവേകവും ഉപവിയും അതിന് മാർഗനിർദ്ദേശം നൽകുന്നു. പരിശുദ്ധ കന്യക ഗർഭിണിയായിരിക്കുന്ന വിവരം ഔസേപ്പ് മനസ്സിലാക്കുന്നു. എന്നാൽ അദ്ദേഹം പരിശുദ്ധ കന്യകയുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുവാൻ മുതിരുന്നില്ല. അഗ്രാഹ്യമായ വസ്തുതകളിൽ ദൈവപരിപാലനയുടെ വൈഭവം സത്യം വെളിവാക്കുമെന്നുള്ള പ്രത്യാശ മാർ യൗസേപ്പിനുണ്ടായിരുന്നു. പരിശുദ്ധ കന്യകയുടെ അഭിമാനത്തെ നിഹനിക്കുകയോ മറ്റെന്തെങ്കിലും നടപടികൾ നടത്തുകയോ ചെയ്യാതെ വിശുദ്ധ യൗസേപ്പ് രഹസ്യത്തിൽ മേരിയെ പരിത്യജിക്കുവാനാണ് ആലോചിച്ചത്. നമ്മുടെ പിതാവായ മാർ യൗസേപ്പിൽ ഉപവിയും നീതിയും വിവേകവും മറ്റെല്ലാ സുകൃതങ്ങളും പൂർണ്ണമായ വിധം പ്രശോഭിച്ചിരുന്നുവെന്ന് മനസ്സിലാക്കാം. ഉപവിയുടെ ഉന്നതമായ പദവി ഉള്ളവർക്ക് ബാക്കി എല്ലാ സുകൃതങ്ങളും ഒരു പരിധിവരെ ഉണ്ടാകും. എല്ലാ സുകൃതങ്ങളും വിവേകത്താൽ നയിക്കപ്പെടുകയും ഉപവിയാൽ സജീവമാക്കപ്പെടുകയും ചെയ്യണം. സംഭവം: ജർമ്മനിയിൽ ബോൺ നഗരത്തിൽ കുലീനയും സുന്ദരിയുമായ ഒരു സ്ത്രീ അഹങ്കാരത്താൽ പ്രേരിതയായി ക്രിസ്തീയ വിശ്വാസം പരിത്യജിച്ച് അസന്മാർഗിക ജീവിതം നയിച്ചു പോന്നു. കുറെ കഴിഞ്ഞപ്പോൾ അവൾക്ക് രോഗം പിടിപെട്ട് ശയ്യാവലംബിനിയായി തീർന്നു. മാർ യൗസേപ്പിന്റെ ഭക്തയായ ഫിലോമിന എന്ന ഒരു സ്നേഹിത അവൾക്കുണ്ടായിരുന്നു. അവളുടെ മര മനപരിവർത്തനത്തിന് വേണ്ടി ഫിലോമിന തീക്ഷ്ണതാപൂർവം മാർ യൗസേപ്പിനോട് പ്രാർത്ഥിച്ചു. കൂടാതെ ഈ പുണ്യപിതാവിൻ്റെ ഒരു ചിത്രം അവളുടെ മൗന അനുവാദത്തോടെ മുറിയിൽ സ്ഥാപിച്ചു. മാർ യൗസേപ്പെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ജപിക്കുവാനും ആവശ്യപ്പെട്ടു. ഫിലോമിനയോടുള്ള മൈത്രി ബന്ധം കാരണത്താൽ ഈ അപേക്ഷ അവളുടെ സ്നേഹിതയ്ക്ക് തിരസ്കരിക്കുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവൾ മാർ യൗസേപ്പിനോട് പ്രാർത്ഥിച്ചു തുടങ്ങി. അത്ഭുതകരമായ മനപരിവർത്തനമാണ് അവൾക്കുണ്ടായത്. ക്രിസ്തീയ വിശ്വാസത്തെ പുച്ഛിച്ചു തള്ളിയ അവൾ അധികം താമസിയാതെ ഉത്തമ വിശ്വാസിയും മതതീക്ഷ്ണത കൊണ്ട് നിറഞ്ഞവളുമായി തീർന്നു. ജപം. നീതിമാനായ വിശുദ്ധ യൗസേപ്പെ, അങ്ങ് സകല സുകൃതങ്ങളാലും സമലങ്കൃതനായി തീരുന്നുവല്ലോ. തന്നിമിത്തം ദൈവസംപ്രീതിക്ക് പാത്രീഭൂതനുമായിരുന്നു. ഞങ്ങൾ ക്രിസ്തീയ സുകൃതങ്ങൾ തീക്ഷ്ണതയോടുകൂടി അഭ്യസിച്ച് ദൈവസംപ്രീതിക്ക് പാത്രീഭൂതരാകുന്നതിനുള്ള അനുഗ്രഹം നൽകണമേ. നീതിപാലനത്തിൽ ഞങ്ങൾ വിശ്വസ്തരായിരിക്കട്ടെ. ദൈവത്തിന് അർഹമായ ആരാധനയും മേലധികാരികളോടുള്ള അനുസരണവും മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ നീതിയും പാലിക്കുന്നതിന് വേണ്ട അനുഗ്രഹം നൽകണമേ. ദരിദ്രരോടും തൊഴിലാളികളോടും ഔദാര്യപൂർവം പെരുമാറുന്നതിനുള്ള മഹാമനസ്കതയും ഞങ്ങളിൽ ഉളവാകട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗപിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകരക്ഷകനായ ക്രിസ്തുവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായിരിക്കുന്ന പരിശുദ്ധത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര, ദൈവകുമാരന്റെ വളർത്തു പിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, തിരുക്കുടുംബത്തിന്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിരക്തനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിവേകിയായ വിശുദ്ധ യൗസേപ്പേ, മഹാധീരനായ വിശുദ്ധ യൗസേപ്പേ, അത്യന്തം അനുസരണയുള്ള വിശുദ്ധ യൗസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിന്റെ സ്നേഹിത, തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, കന്യകകളുടെ സംരക്ഷക, കുടുംബങ്ങളുടെ ആധാരമേ, നിർഭാഗ്യരുടെ ആശ്വാസമേ, രോഗികളുടെ ആശ്രയമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ, പിശാചുക്കളുടെ പരിഭ്രമമേ, തിരുസഭയുടെ പാലക, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി, കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി, കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി, കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിൻ്റെ അധികാരിയായി നിയമിച്ചു, തൻ്റെ സകല സമ്പത്തുക്കളുടെയും നായകനുമാക്കി. പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ ഔസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിന്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. ആമേൻ. സുകൃതജപം. നീതിമാനായ മാർ യൗസേപ്പേ, നീതിബോധം ഞങ്ങൾക്ക് നൽകണമേ.